Hello guys, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ട് ഇനുവിൻ്റെയും ലിനുവിൻ്റെയും അതേപോലെ തന്നെ മുന്നൂൻ്റെയും ബർത്ത്ഡേ ആണ് കേട്ടോ. അവർ മൂന്ന് പേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ് ഗൈസ്. നല്ല രസമല്ലേ ഈ ഉമ്മാൻ്റെയും മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഒപ്പര ആകുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ലിനുവിൻ്റെയും ഇനുവിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ജയ്യു ഉണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ ജയ്യു വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഓരോ ഫോട്ടോസൊക്കെ ഇതിലിരുത്തി വീഡിയോയും ഫോട്ടോയും എടുക്കാൻ നേരത്തെ പേരും കരച്ചിലും വിളിയുമാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ്, രണ്ട് പേരുള്ളത് കൊണ്ട് ഒരാളെയാണ് നമുക്ക് മാനേജ് ചെയ്യാം. രണ്ട് പേരും കൂടി ആകുമ്പോൾ നമുക്ക് ഒരുമിച്ചുള്ള ഫോട്ടോസൊന്നും കിട്ടുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അടുത്തുള്ള വീട്ടിലൊക്കെ പോയിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഊഞ്ഞാലയിലെടുത്ത് ഉള്ള ഫോട്ടോഷൂട്ട് നടത്താമെന്ന് പറഞ്ഞ് ഇരുത്താണ്. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് നിന്ന് തന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. പിന്നെയാണ് അവിടെ അടി ആരംഭിക്കുന്നത്.
എന്ത് ലിനു? ലിനു, ഞങ്ങള് പോട്ടെന്നാല്.
ഞങ്ങള് പോട്ടെട്ടാ. ഈ എന്താക്കുന്ന?
ഈ എന്താക്കുന്ന? ചൂലാലയോ? അങ്ങനെ ആക്കി പോകൂ.
ആ ദീദി ആയിട്ട് തരാം. ഈ ഇഷ്ടപ്പെടണ്ടേ?
ഉം. ഉം.
യെസ്.
കുശുമ്പത്തി ഓളെയും കൂടെ ഇരുത്തി കൊടുക്ക്. ഓളെയും കൂടെ ഇരുത്തി കൊടുത്തേക്കുമല്ലേ? അനി ഓള് ഇ- ഇനി കുറച്ച് ഇനാറ. ഓ, എന്നാ ഇയാടെ ഇരുന്നോട്ടെ, ഞങ്ങള് പോട്ടെ.
എന്നാ വാ, അമ്മക്ക് പോവാ.
ടാറ്റാ ടാറ്റാ ലിൻസ് ടാറ്റാ.
അങ്ങനെ എന്തെല്ലോ കാട്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിനി വീട്ടിലോട്ട് തിരിച്ചു പോകണം കേട്ടോ. കാരണം അവിടെ സെറ്റ് ചെയ്യണ്ടേ നമ്മളെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ലിനൂസ് ബേബി ടുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. സെയ്യൂനെ ബേബി ടുട്ടാന്നാണ് ഒരു വിളിക്കുക രണ്ടുപേരും കേട്ടോ. പിന്നെ ഇതാ ഏട്ടനും അനിയന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ സ്റ്റേജ് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആ മക്കൾസൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ സ്റ്റേജൊന്നുമല്ല, ഒരു കുഞ്ഞ് സ്റ്റേജും ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാനുള്ള ആ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നെ ഇതാണ് റിച്ചു ബായ് കേട്ടോ. അപ്പോൾ ഇവർ അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ബലൂൺ വെക്കുന്ന റൗണ്ട് ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ പൈപ്പിനകത്തേക്ക് മണ്ണ് നിറച്ചിട്ട് അത് പിന്നെ എന്തോ ഉരുക്കിയെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാണ് കേട്ടോ ഒരു.
ടെക്നോളജിക്ക് ആരൊക്കെ ഉപയോഗിക്കും അവരൊക്കെ വളരും, ആരൊക്കെ ഉപയോഗിക്കുന്നില്ല അവരൊക്കെ തളരും.
അങ്ങനെ അവിടെ ആ ഒരു പൈപ്പിനകത്ത് റെഡിയാക്കാനുള്ള ബലൂണും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു സാധനം എല്ലാം ഇവിടെ സെറ്റാണ്. പിന്നെ ഇതാണ് ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഗൈസ്. ഇത് ലാസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ബലൂണൊക്കെ ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മൾ സെറ്റാക്കി വെക്കണം. അപ്പം അതെല്ലാം ഇക്കാക്കിയും അതേപോലെ തന്നെ സിനു ആണ് സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എവിടെ വെക്കണം എന്നുള്ളതാണ് തിരിയാത്തത് കേട്ടോ. അപ്പം ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല അടിപൊളിയാക്കി ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടോ.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ. എന്നാ ഒന്ന് നേരെ ഇതല്ലേ വൃത്തി?
തെറ്റാടാ, കോഴിമുട്ടായി പോയോ?
അത് റൗണ്ടില്ല, ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കടി.
പിന്നെ ഇന്നത്തെ തീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കോമെലനാണ് കേട്ടോ. അപ്പം മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടേഴ്സാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു തീമിലാണ് ഇന്നത്തെ ഫുൾ കേക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡെക്കറേഷൻ ആയിക്കോട്ടെ എല്ലാം മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൊക്കോമെലൻ്റെ തന്നെയാണ് അവരുടെ ഡ്രസ്സും. അപ്പം അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഏകദേശം എല്ലാം റെഡിയാക്കി ഇങ്ങനെ നോക്കുകയാണ്, നമ്മളെവിടെ വെക്കണം എന്ത് ചെയ്യണം എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ഏകദേശം ഇതാ ഇവിടെയായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇക്കാക്ക അതൊക്കെ നൂൽക്കമ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇപ്പുറത്തെ ഒരാളുടെ പരിപാടി എന്താണെന്ന് കാണിച്ചു തരാം.
ബേബിക്കുട്ട വണ്ടി ഓച്ചിന്
പാസഞ്ചർ ഇനു ഇനു അവിടെ കിടന്നു ഓടിച്ചോ.
തല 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 തല.
പോവാ പോവാ, ആ പോവല്ലേ ടാറ്ററെ.
പിന്നെ ഇതാ നമ്മൾ ആ ഒരു റൗണ്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു ബലൂണിൻ്റെ കുറവുണ്ട് കേട്ടോ. അത് ഇവരാരും ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ നമ്മൾ ബലൂൺ വെച്ച് അവിടെയും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ എൽ ഇ ഡി ലൈറ്റും അതേപോലെ ആ മക്കൾക്ക് ഇപ്പോൾ രണ്ടാമത്തെ വയസ്സാണ്. അപ്പോൾ രണ്ടാമത്തെ വയസ്സായതുകൊണ്ട് ആ ഒരു സാധനമൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലിനുവിൻ്റെയും ഇനുവിൻ്റെയും ടീഷർട്ടും അതാ കൊക്കുമെലനുണ്ട് കേട്ടോ.
എടി ഒന്നാ ഇട്ട് കൊടുക്ക്. ഇല്ല, ഇപ്പൊ ഇവിടെ കച്ചറുണ്ടോ? ഇനി ഓരോന്ന്.
അങ്ങനെ പിന്നെ നമ്മളെല്ലാ കുറവുകളും നികത്തി ആ ഒരു ബലൂണും സെറ്റ് ചെയ്ത് നമ്മളിതാ കേക്കൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് കോക്കോമെലൻ്റെ കേക്ക്. അപ്പോൾ ഇനുവിൻ്റെയും ലിനുവിൻ്റെയും പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എല്ലാം മിഠായിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ അതാ ഒരു ടെഡിയും അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് അവിടെ അടുത്തുള്ള ഒരു താത്ത ചെയ്തു കൊടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ ഒരു കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനൂനി ലിനൂനി നിർത്താൻ എൻ്റെ പൊന്നോ ഞങ്ങൾ കുറേ ശ്രമിച്ച്, പക്ഷേ ഇവർ നിൽക്കുന്നേ ഇല്ല. ഇവർക്ക് കേക്കും കൂടെ കണ്ടപ്പോൾ പിന്നെ തീരെ നിൽക്കുന്നില്ല കേട്ടോ. കേക്ക് കണ്ടപ്പോൾ മുതൽ ആപ്പി ടു you മുറിക്കാം, ആപ്പി ടു you മുറിക്കാന്ന് പറഞ്ഞിട്ട് നടത്താണ് രണ്ടുപേരും. അങ്ങനെ അവസാനം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഓരോ ക്ഷമ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ മുന്നു വേഗം മുറിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും അടിപൊളിയായി കേക്ക് മുറിച്ച്.
ഇതും പോയി, ഇത് പോയി.
ഇത് പോയതാ, ഇത് പോയതാ. അത് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, അത് നേരെ അങ്ങനെ കൊണ്ടേ കൊടുക്കാം.
നമുക്ക് വേണ്ട, നമുക്ക് എം എസ് കൊടുക്കാം.
ആ, എന്നാ വെറുതെ പൊട്ടിക്കണ്ട.
ഇതിൻ്റെ ലാസ്റ്റിൽ ഇക്കാക്ക പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട എന്ന് പറയുന്നത് ആ ഒരു നമ്മളിങ്ങനെ തിരിച്ചിട്ടിങ്ങനെ പൊട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ എന്ത് കളിച്ചിട്ടും പൊട്ടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഓരത് മാറ്റി വെച്ചിട്ടാ. പിന്നെ അതാ കേക്കൊക്കെ അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ലിനു ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മേടിച്ച് വെക്കുന്നുണ്ട്. ഇനു പക്ഷേ കേക്ക് കയ്യിലായതുകൊണ്ട് അതിൻ്റെ എന്തോ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ല പൊട്ടാത്ത സാധനം അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ലിനു ആണെന്നുണ്ടെങ്കിൽ അത് പൊട്ടും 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 പറഞ്ഞിട്ടതാക്കാണ്. പിന്നെ അതാ ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവർ അതൊക്കെ മേടിച്ചു കേട്ടോ. ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഈ ഒരു സാധനങ്ങളെല്ലാം പൊട്ടിച്ചിട്ട് ഉള്ള വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളത് ക്ഷമയോടെ കാത്തിരിക്കുക കേട്ടോ.
കൊടുത്തോ, സനുവിന്റെ മോൻ വെളിപ്പെടുത്തണം.
എന്നാ കുഞ്ഞൂസേ,
എന്നാ
ഇത് വാങ്ങടി.
അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഓര് എൻ്റെ ഗിഫ്റ്റ് എന്തായാലും രണ്ടുപേരും അടിപൊളിയായിട്ട് മേടിച്ചിട്ടോ. ഞാൻ വിചാരിച്ചു മറ്റവരെ പോലെ തന്നെ എൻ്റെതും മേടിക്കൂലെന്ന്. കാരണം ഒരാൾ മേടിക്കും, ഒരാൾ പിന്നെ മേടിക്കൂല, എന്നിട്ട് പിന്നെ കരയും. ഇതൊക്കെയായിരുന്നു പരിപാടി അവിടെ. പിന്നെ നമ്മൾ അധികം ആൾക്കാരൊന്നുമില്ല, നമ്മുടെ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് ഫാമിലി മെമ്പേഴ്സാണ് ഇത്രയും ആൾക്കാർ കേട്ടോ. കുറച്ച് ഇനി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും അടിപൊളിയായി. ഇനി കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നു കുഞ്ഞോളമ്മായിൻ്റെ അടുത്ത് എടുത്ത് കൊടുക്കുകയാണ്. അപ്പം അമ്മായി ഇതാ അത് മേടിച്ചിട്ട് ഇനി എല്ലാവർക്കും ആ കേക്ക് ഈക്വലായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ ആ ഗിഫ്റ്റ് കൊടുക്കൽ തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അഫ്നൂനെ ഞാൻ എടുത്തിട്ട് ഗിഫ്റ്റ് മേടിച്ച് ഓർക്ക് കൊടുക്കുകയാണ്. അപ്പം ഞാനും കരുതി സിനു ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ലേ, നോക്കുമ്പോൾ സിനു സർപ്രൈസ് ആക്കി ലാസ്റ്റിലാണ് കൊടുത്തത്. പക്ഷേ ഓളെ ലാസ്റ്റ് കൊടുത്തത് കൊണ്ട് തന്നെ മുന്നു അതന്നെ ഫസ്റ്റ് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രെയിമാണെന്ന് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായി. ഇത് നോക്കുമ്പം മക്കളെ ഫോട്ടോസൊക്കെ നമ്മുടെ കല്യാണത്തിന് പോയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടല്ലോ, അതിനകത്തുണ്ട് മക്കളെ ഫോട്ടോസൊക്കെ. അപ്പോൾ ആ ഒരു ഡ്രസ്സിനകത്തുള്ള ഫോട്ടോസും അതേപോലെ പിന്നെ അതിന് മുന്നേ എടുത്ത ഒരു എൻഗേജ്മെൻറ്റിന് പോയ ഫോട്ടോയും ഒക്കെ കൂടെ സെറ്റാക്കിയിട്ടാണ് ഓള് കൊടുത്തത്. പിന്നെ ഞങ്ങൾ ഓരോ ഗിഫ്റ്റും പൊട്ടിച്ചു കേട്ടോ. അതിനകത്ത് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നൂഡിൽസ് ആയിരുന്നു ഗൈസ്. ഇത് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ ഷോക്കായിപ്പോയി, നൂഡിൽസൊക്കെ ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്യുമോന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാരാ കൊടുത്തതെന്നൊന്നും അറിയില്ല. എന്തായാലും ഓർക്കൊരു സന്തോഷമായി, കാരണം ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. അങ്ങനെ അടുത്ത ഗിഫ്റ്റ് ഇതാ അടുത്തതും പൊട്ടിക്കുകയാണ് കേട്ടോ. മുന്നേ ഓരോന്നോരോന്ന് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വീഡിയോയും എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇത് ഷാനാസ് കാക്ക കൊടുത്തതാണ് കേട്ടോ. ഒരു സറാറ സെറ്റാണ് വരുന്നത്. അപ്പം ഇതാണ് ഒരു കളറ്. പിന്നെ ഒരു കളറ് അതിൻ്റെ തന്നെ വേറൊരു ചെറിയൊരു മാറ്റമേ ഉള്ളൂ കേട്ടോ അത് രണ്ടും തമ്മിൽ. കാരണം അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവർ ചെറിയൊരു മുത്തോ കോമയോ കുത്തോ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കച്ചറ ഉണ്ടാക്കും. കാരണം എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് എൻ്റെ അനിയത്തികൾ ട്വിൻസ് ആയതുകൊണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും ട്വിൻസിനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ വഴിയിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ജെ സി ബി ആണ് കേട്ടോ അടുത്തത് അടുത്ത് ഇട്ടിരിക്കുന്നത്. ഇപ്രാവശ്യം കൂടുതലും ടോയ്സ് ആണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഡ്രസ്സായിരുന്നു കൂടുതലുണ്ടായിരുന്നത്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ഡ്രസ്സായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കൂടുതലും ടോയ്സിൽ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത് അവർക്ക് ഡ്രസ്സിനേക്കാളും കൂടുതൽ. അപ്പം അതാകുമ്പോൾ ഇവർക്ക് കളിക്കാനുള്ള പ്രായമല്ലോ. പിന്നെ ഇതാണ് ഗൈസ് ഞാൻ കൊടുത്തത് കേട്ടോ. ഒരു എന്താ പറയുക, ബാർബി ഡോളിൻ്റെ സെറ്റാണ് കൊടുത്തിട്ടുള്ളത്.
വേണം.
ജെ സി ബി വേണം.
ഇത് ലിനു, അത് അപ്പുറത്തുള്ളത് ഇനു കേട്ടോ.
അപ്പൊ ഇതിലുള്ളതാരാ? ഫിനു മിനുവാ.
ആ അത് ശരിയല്ലേ? എന്നാ അത് ലിനു, അത് ലിനുവിന്റെ കുട്ടി. ഇത് ലിനു, ഇത് ലിനുവിന്റെ കുട്ടി.
ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ് ഉണ്ട്, വാച്ച് ഉണ്ട്.
അങ്ങനെ എനിക്ക് എന്തായാലും സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ എന്തെടുക്കുന്ന ഒരു പിടിയും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കിട്ടിയതാണ് ഈ ഒരു ബാർബി സെറ്റ് എടുക്കാന്നുള്ളത്. അങ്ങനെ ഇതാ അവർക്കത് നല്ല ഇഷ്ടമായി കേട്ടോ. അതിനുശേഷം ഇതാ അടുത്തത് മുന്നു പൊട്ടിച്ച് നോക്കുകയാണ്.
അല്ല അല്ല, അതിട്ടിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ വേറുണ്ട്. ഫസ്റ്റിൽ എടുത്തേക്ക്.
ആ എന്നെ തീരെ രസമല്ല. നീ എടുത്തേ കൊണ്ട് രസമല്ല.
ഒന്ന് പൊന്തിച്ചാ.
എല്ലാവർക്കും പൊട്ടിച്ചിട്ട് കാണണം. പൊട്ടിക്കാന്നല്ലാണ്ട്.
ആ ടീഷർട്ട് രസമുണ്ടല്ലേ?
അങ്ങനെ ഇനു കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ ആ ബാർബി ഡോളിൻ്റെ സെറ്റ്. ഇനുവിന് ഇപ്പാണ് കൊണ്ടുവന്നത് അവിടെ ഇരുത്തിയത്. അപ്പോൾ ഓളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അതാ അടുത്തൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ.
അച്ചുവിന്റെ വേണമെന്നില്ല, ഫസ്റ്റത്തെ വീഡിയോ അതിലില്ലടി, അത് കൊഴപ്പില്ല.
ആ ആ ആ അത് മതി.
ഫസ്റ്റ് വീഡിയോ എടുത്തേക്കണേ.
ഓനെ വീഡിയോ
ഔ, ഞാനിത് വാങ്ങാത്ത നന്നായി. ഞാൻ ഇത് ഫസ്റ്റ് വാങ്ങാന്ന്
മനസ്സിലാത്ത എന്റെ
എന്ത്?
Barbie set
ഞാൻ അതുപോലെയാണോ പിന്നെ?
മനസ്സിലാ പിന്നെ വാങ്ങാന്ന്.
കൊറേ ഉണ്ടോ? ആ അല്ലല്ലേ, പെട്ടി മാത്രം വ്യത്യാസമുള്ളൂ.
Same colour. നിങ്ങൾ എവിടുന്ന വാങ്ങിയേ?
ഇതൊക്കെ ഒരു ഗുണ വെച്ച് പിടിച്ചേക്കണേ.
ഞാൻ കൽപ്പനല്ല, കമ്പളക്കാട് നേനു.
ഒന്നും കൂടി വരുന്നുണ്ട്.
ലിനുസിനത് ഇഷ്ടപ്പെട്ടോ?
ഇനി ഇതാണ്. ഫുഡ് കഴിക്കട്ടൊക്കെ ശാലോ.
ഉം അതിനാ കണ്ട്.
ഇത് കാണട്ടെ.
വീഡിയോയില് കാണാം.
അങ്ങനെ ഏകദേശം ഫുഡൊക്കെ കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വേഗം എല്ലാം പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് പിന്നെ പൊട്ടിച്ചതിൻ്റെ വേസ്റ്റ് ഇതാ അടിപൊളിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കളയാന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. പിന്നെ ഇതാ അടുത്ത ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എസ് ഭാരതിൽ നിന്ന് എടുത്താന്ന് പറഞ്ഞപ്പോൾ നെസിയാൻറ്റി എസ് ഭാരതിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. നെസിയാൻറ്റി ഇങ്ങനെ എൻ്റെ ഷോപ്പിൽ നിന്നാന്നൊക്കെ പറയാണ് കേട്ടോ.
My shop,
ഇങ്ങനെ ആക്കിയോ അല്ലെ? പുതിയ ഗിഫ്റ്റ് ഉണ്ടാക്കിയല്ലേ?
my shop. Okay.
അടുത്ത മുതലാളി.
ചെരുപ്പ് കിട്ടിയില്ലല്ലോ. ചെരുപ്പ് ചെരുപ്പ് ദാ.
അതാര് വാങ്ങി തന്നെ കുട്ടിക്ക്?
ഇത് ചെരുപ്പ് ഈ പാൽസര വാപ്പച്ചി ഞങ്ങളെ കഴിച്ചേന് ഇവിടെ സൈഡിലടി കൊടുത്തു. ഞാൻ ഫോട്ടോ പിന്നെ ചെരുപ്പ് ലൈറ്റ് കത്തിച്ചോക്ക്.
ചെരുപ്പിന്റെ
അത് ലൈറ്റ്.
ഏ ഏ ഏ
അതോ പെപ്പ് ലൈറ്റ് കത്തില്ല, ലൈറ്റ് കത്തില്ല.
Okay set.
അപ്പോൾ ഇതാ ഞങ്ങളിനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം സെറ്റ് ചെയ്ത് കസാരയും പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പോയിരുന്ന് കഴിച്ചാൽ മതി. അപ്പം ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്സയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കപ്സയായിരുന്നു. അപ്പോൾ എൻ്റെ ചിക്കൻ പീസൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം. ഇപ്പോൾ ഇവിടുന്ന് ഇത് കഴിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇത് കഴിച്ച് നേരെ ജലീഖാൻ്റെ വീട്ടിലോട്ട് പോകാന്നുള്ളതാണ്. അങ്ങനെ ഇതാ ഞാൻ ജലീഖാൻ്റെ വീട്ടിലെത്തി. അപ്പം സെയ്യു ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ലോണം ഉറങ്ങിപ്പോയി കേട്ടോ. ഇനി ഞാനും പെട്ടെന്ന് തന്നെ ഉറങ്ങണം, കാരണം സമയം ഒരുപാടായി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.